ശൂന്യതയിൽ തുടങ്ങി ശൂന്യതയിൽ ഒടുങ്ങുന്ന 7 തലമുറകൾ. മർക്കേസിന്റെ മക്കൊണ്ടോ, ജോസ് ആർക്കേഡിയോവിന്റെ സ്വപ്നം, ഒരു ശതാബ്ദം നീണ്ട ഏകാന്ത നാഗരികത. നമസ്കാരം, എന്റെ പേര് JNANASREE. നമുക്കിന്ന് ഗബ്രിയേൽ ഗാർഷ്യ മാർക്കേസിന്റെ ഏകാന്തതയുടെ 100 വർഷങ്ങൾ എന്ന പുസ്തകത്തെ പറ്റി ചർച്ച ചെയ്യാം. 1928 കൊളംബിയയിലെ അരക്കാച്ചക്കയിലാണ് ഗബ്രിയേൽ ഗാർഷ്യ മാർക്കേസിന്റെ ജനനം. ഒരു പത്രപ്രവർത്തകനായിരുന്നു അദ്ദേഹം. 1982 സാഹിത്യ നൊബേൽ ഗ്യാബോയ്ക്ക് നേടിക്കൊടുത്തതിൽ വലിയ പങ്കുണ്ട് ഏകാന്തതയുടെ 100 വർഷങ്ങൾ എന്ന ഈ നോവലിന്. 2014 അദ്ദേഹം മരണമടഞ്ഞു. ഡോക്ടർ എസ് വേലായുധനാണ് പുസ്തകത്തിന്റെ വിവർത്തനം. കഥ തുടങ്ങുന്നത് പരിശ്രമശാലിയായ അർക്കേഡിയോവിന്റെയും ഉർസുല ഇറഗ്വാന്റെയും വിവാഹത്തിലാണ്. കുടുംബാംഗങ്ങൾ തമ്മിൽ വിവാഹം നടന്നാൽ ജനിക്കുന്ന കുഞ്ഞ് പന്നിവാലുള്ളവനായിരിക്കും എന്നായിരുന്നു നാട്ടുകാർ വിശ്വസിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ ഉർസുല വിസമ്മതിക്കും. ഇതിനെ ചൊല്ലി നാട്ടിലുണ്ടാകാത്ത പ്രശ്നങ്ങളില്ല. കോലാഹലങ്ങൾ കൊലപാതകം വരെ എത്തുമ്പോൾ ഓർമ്മകളും കുറ്റബോധവും അന്നാട്ടിൽ ഉപേക്ഷിച്ച് ബുവേണ്ടിയമാരും സംഘവും യാത്ര തുടങ്ങുന്നു. ഉർസുലയുടെ മകന് പന്നിവാലുണ്ടായില്ല. പക്ഷേ യാത്ര നിഷ്ഫലമായ അലച്ചയായി. പിന്നെ കണ്ടൊരു സ്ഥലത്ത് താമസമാക്കി, അവരുടെ മക്കൊണ്ടയിൽ. അവിടെ പിറന്നു പുലർന്ന ബുവേണ്ടിയൻ കുടുംബത്തിന്റെ കഥയാണ് ഏകാന്തതയുടെ 100 വർഷങ്ങൾ എന്ന novel. യാദൃശ്ചികതകളുടെയും ആവർത്തനങ്ങളുടെയും സങ്കീർണ ലോകമാണ് ബുവേണ്ടിയ കുടുംബം. പല തലമുറകളിലെങ്കിലും ഒരേ പേരുകാർക്ക് ഒരേ സ്വഭാവവും ദുശീലങ്ങളും ഉള്ളത് ഒരു ഉദാഹരണമാണ്. അല്പായുസുകളായ റെമിഡിയോസ് സുന്ദരിമാർ അനേകമുണ്ട് കഥയിൽ. ഉർസുലയും ആർക്കേഡിയോയും അറേലിയാനോയും അങ്ങനെ തന്നെ. നേരത്തെ പറഞ്ഞല്ലോ പന്നിവാൽ പ്രശ്നം. ആദ്യ സന്തതിയെപ്പറ്റി ഉർസുല ഇറഗ്വാൻ ഭയന്നത് കുടുംബത്തിലെ അവസാന സന്തതിക്ക് സംഭവിക്കുന്നു. അവന്റെ അമ്മ മറ്റൊരു ഉർസുല. പേരിൽ സാമ്യമില്ലെങ്കിലും വിനാശകാരിയായ യുദ്ധക്കൊതിയും കോഴിപ്പോരും എല്ലാ ബുവേണ്ടിയൻ പുരുഷന്മാരുടെയും പ്രത്യേകതയാണെന്ന് സാക്ഷാൽ ഉർസുല സാക്ഷ്യപ്പെടുത്തുന്നു. മാജിക്കൽ റിയലിസം എന്ന മാന്ത്രിക രചനാശൈലിയാണ് മാർക്കേസ് ഈ പുസ്തകത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എന്നും മഞ്ഞശലഭങ്ങളാൽ അനുയാത്ര ചെയ്യപ്പെടുന്ന ബാബിലോണിയൻ മെക്കാനിക്കും ഉടലോടെ സ്വർഗത്തിലേക്ക് പോയ സുന്ദരിയും 5 വർഷം നിർത്താതെ പെയ്ത മഴയുമൊക്കെയായി സത്യങ്ങൾക്ക് മേൽ മാന്ത്രികതയുടെ മേമ്പൊടി ചേർത്തിരിക്കുന്നു നോവലിസ്റ്റ്. സാമാന്യ ബുദ്ധിക്ക് അന്യമായ ഈ കൽപ്പനകൾ വായനയെ ബാധിക്കുന്നില്ല. ഒരു വലിയ നഗരവും സങ്കീർണമായ കുടുംബ സംവിധാനവുമാണ് കഥാപാത്ര നിരയിൽ നോവലിസ്റ്റ് സൃഷ്ടിച്ചിരിക്കുന്നത്. അനുപമമായ ഭാവനയ്ക്കൊപ്പം യഥാർത്ഥ ജീവിത സന്ദർഭങ്ങൾ കൂടി അദ്ദേഹത്തിനെ ഇതിന് സഹായിച്ചു എന്ന് അനുമാനിക്കാം. വാഴകൃഷിക്ക് പേര് കേട്ട അരക്കാറ്റക്കയിലെ ജീവിതവും കുട്ടിക്കാലത്ത് കണ്ട മഞ്ഞശലഭങ്ങളാൽ അനുഗമിക്കപ്പെടുന്ന ഇലക്ട്രീഷ്യനും കഥയായും കഥാപാത്രമായും നോവലിലെത്തുന്നു.
കേണൽ അറീലിയാനോ ബുവേണ്ടിയയെ സൃഷ്ടിക്കുമ്പോൾ ഒരു സോഷ്യലിസ്റ്റ് സൈനികൻ കൂടിയായിരുന്ന മുത്തച്ഛനെ മർക്കേസ് ഓർത്തിരിക്കണം. കൊളംബിയയുടെ സങ്കീർണ ചരിത്രവും കഥാപശ്ചാത്തലത്തെ സ്വാധീനിച്ചു അത്രേ. മർക്കേസിന്റെ പല കൃതികൾക്കും പ്രചോദനം ഇമേജുകളാണ്. അത്തരത്തിലൊരു വൃദ്ധൻ ബാലനെ മഞ്ഞുകൊട്ട കാണാൻ കൊണ്ടുപോയ ഇമേജാണ് ഈ കൃതിക്ക് ആധാരമത്രേ. ഇതിനോടൊപ്പം ബാല്യത്തിൽ മർക്കേസിനെ നേന്ത്രവാഴ കമ്പനി കാണാൻ മുത്തച്ഛൻ കൂട്ടിക്കൊണ്ടുപോയ ഓർമ്മയും ചേർത്ത് വായിക്കാം. യുദ്ധക്കൊതിയും ശാസ്ത്രമെന്ന് തെറ്റിദ്ധരിച്ച അന്ധവിശ്വാസങ്ങളും കൊണ്ട് കുലം മുടിച്ചവരായിരുന്നു ബുവേണ്ടിയമാർ. വർഷം തോറും മെൽക്വിയാഡിസ് എന്ന ജിപ്സിയുടെ നേതൃത്വത്തിലൊരു സംഘം മക്കൊണ്ടയിൽ എത്തിയിരുന്നു. ഒറ്റപ്പെട്ട മക്കൊണ്ടയ്ക്ക് പുറം ലോകവുമായുള്ള ഏക ബന്ധം. അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയ അത്ഭുതങ്ങൾ ജൊസാർഗേഡിയോവിനെ വല്ലാതെ ആകർഷിച്ചു. അയാൾ കാന്തങ്ങൾ കൊണ്ട് ഭൂമിക്കടിയിൽ നിന്ന് സ്വർണം എടുക്കാൻ ശ്രമിച്ചു. ഭൂതക്കണ്ണാടി കൊണ്ട് സൗരയുദ്ധം ചെയ്യാൻ ശ്രമിച്ചു. അവസാനം ആകെ ഉണ്ടായിരുന്ന സമ്പാദ്യം സ്വർണമിരട്ടിക്കുന്ന മിഥ്യകൾക്കായി മുടിച്ചു. വിവേകിയായ മെൽക്വിയാഡിസ് പലപ്പോഴും അയാളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വിഫല ശ്രമം നടത്തുന്നുണ്ട്. ഇതിനേക്കാളൊക്കെ ബുവേണ്ടിയൻ വംശാവലിയെ ബാധിച്ച ജ്വരമായിരുന്നു യുദ്ധക്കൊതി. 32 ആഭ്യന്തര യുദ്ധങ്ങൾ നയിച്ച വ്യക്തിയായിരുന്നു കേണൽ അറീലിയാനോ ബുവേണ്ടിയ. 32ഉം തോറ്റു എന്നുള്ളത് വസ്തുതയാവുമ്പോഴും നാടൊട്ടുക്ക് പ്രസിദ്ധനും 17 അറീലിയാനോമാരുടെ പിതാവുമായിരുന്നു അയാൾ. എന്നിട്ടും ദശാബ്ദങ്ങൾക്കിപ്പുറം രേഖകളിലെ പേരിനൊപ്പം അയാൾ വിസ്മൃതിയിൽ മറയുന്നു. ഒന്ന് ചിന്തിച്ചാൽ ഇന്ന് നടക്കുന്ന ഘോര യുദ്ധങ്ങൾക്കും വിധി ഇത് തന്നെയല്ലേ? ഒരുപക്ഷെ ആശുപത്രിക്കുള്ളിൽ വധിക്കപ്പെട്ട കുഞ്ഞിന്റെയോ നിഷ്കരുണം കൊന്ന സാധാരണക്കാരന്റെയോ ഓർമ്മകൾക്ക് ആയുസ്സേറിയെന്നിരിക്കും. ആവർത്തിക്കരുതെന്ന മുന്നറിയിപ്പോടെ ചരിത്രപാഠമായി മാത്രം ഈ യുദ്ധങ്ങൾ അവശേഷിച്ചേക്കാം. വ്യർത്ഥ യുദ്ധങ്ങളുടെ ഇക്കാലത്ത് ഏകാന്തതയുടെ 100 വർഷങ്ങൾ എന്ന പുസ്തകത്തെ ഇങ്ങനെ കൂടി വായിക്കണം. ഇത്രയൊക്കെ സവിശേഷവും സമ്പുഷ്ടവുമാകുമ്പോഴും തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ സങ്കീർണമാണ് കഥാഗതി. അതുകൊണ്ട് തന്നെ ഒരു ബുവേണ്ടിയൻ വംശവൃക്ഷത്തിന്റെ സഹായത്താലുള്ള നിർബന്ധിത വായനയാണ് പുസ്തകം ആവശ്യപ്പെടുന്നത്.